ആ നമസ്കാരം. ആധാരമൊക്കെ ഇനി നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാം. ആധാർ എഴുത്ത് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല, രജിസ്റ്റർ ഓഫീസിൽ പോലും പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇന്നത്തെ പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാര്യം ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. നമ്മൾ എന്തെങ്കിലും പറയുന്നത് ചിലപ്പോൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വായിച്ച് പറയുന്നത് കേട്ടോ. ഭൂമി രജിസ്ട്രേഷൻ, അളവ്, പോക്കുവരവ് എല്ലാം വീട്ടിലിരുന്ന് ചെയ്യാനായി ഇനി ഒറ്റ പോർട്ടലാണ്. ഭൂമി രജിസ്ട്രേഷൻ, അളവ്, പോക്കുവരവ് എന്നിവയെല്ലാം പൂർണ്ണമായി ഓൺലൈനിലാവുകയാണ്. ഇതൊക്കെ നേരത്തെ വന്നതാണ്, അത്ര അങ്ങോട്ട് ആക്റ്റീവ് ആയിട്ടില്ല. ഇപ്പോൾ അതിനെ ആക്റ്റീവ് ആക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളതിനെ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. നമ്മൾ വിചാരിക്കും അതിന് രജിസ്റ്റർ ഓഫീസിൽ പോകണം, അതിന് അതാണ് ഇങ്ങനെ, ഇതെല്ലാം കൂടെ എങ്ങനെ ഓൺലൈനിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടായിരിക്കും. അത് ഞാനപ്പോൾ ഈ അത് കറക്റ്റായിട്ട് വായിച്ച് കേൾപ്പിച്ചു തരാം. എന്നിട്ട് ഇതിന്റെ ഈ പത്രത്തിന്റെ ഒരു ക്ലിപ്പ് ക്ലിക്ക് അല്ലെങ്കിൽ കട്ടിങ്സ് ഞാൻ ഇതിന്റെ കൂടെ വീഡിയോയിൽ ചേർക്കുകയും ചെയ്യാം കേട്ടോ. ഭൂമി ഇടപാടിന് മുൻപായി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ തണ്ടപ്പേർ സർട്ടിഫിക്കറ്റിന് വേണ്ടി റവന്യൂ വകുപ്പിനും സ്കെച്ചിനായി സർവേ വകുപ്പിനും അപേക്ഷ നൽകണം. ഇവ കിട്ടിയാൽ രജിസ്ട്രേഷനിലേക്ക് കടക്കാം. ആധാരത്തിന്റെ വിവിധ മാതൃകകൾ പോർട്ടലിൽ ഉണ്ടാകും. അതായത് വിവിധ തരമായിട്ടുള്ള മാതൃകകൾ ഈ പോർട്ടലിൽ ഉണ്ടായിരിക്കും. നമുക്ക് അനുയോജ്യമായ മാതൃക ആധാരത്തിൽ വ്യക്തമായി കിട്ടുന്നത് നമ്മളത് എടുത്താൽ മതി. ആധാരം എഴുത്തുകാരുടെ സഹായത്തോടു കൂടിയും ഇത് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇത് ചെയ്യുമ്പോൾ ഞാൻ ലാസ്റ്റ് പറയുന്നത്, ഈ സ്റ്റാമ്പിനും രജിസ്ട്രേഷനുമുള്ള ഫീസ് ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് അടയ്ക്കണം. ഇടനിലക്കാരെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണിത്. കൈക്കൂലി ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് മെയിൻ ലക്ഷ്യം കേട്ടോ. ആധാരമെഴുത്ത് പൂർത്തിയായാൽ ഒപ്പിടുന്നതിന് ഉടമ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോകേണ്ടി വരും. സബ് രജിസ്ട്രാർ ഓഫീസിൽ എത്താതെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യേണ്ട പരിപാടിയും ഇനി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ നടപ്പിലാവുമെന്നാണ് പറയുന്നത്. രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തന്നെ സർവേ റവന്യൂ രേഖകളിൽ പുതിയ ഉടമയുടെ പേരും പേര് വിവരങ്ങൾ രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ പോക്കുവരവ് ചെയ്യാൻ പ്രത്യേക അപേക്ഷ നൽകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ആണെങ്കിൽ നമുക്ക് പ്രത്യേക അപേക്ഷ നൽകേണ്ട കാര്യമുണ്ടായിരുന്നു. പോക്കുവരവ് കേസുകളിൽ ഉദ്യോഗസ്ഥ സംഘത്തിന് തത്സമയം തന്നെ അറിയിപ്പ് നൽകും. I L M S I L M I S portal വഴി ഓൺലൈനായി മൂന്ന് വകുപ്പുകൾക്കുമുള്ള ഫീസ് അടയ്ക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഒപ്പിടാൻ പോലും ഓഫീസിൽ ഒപ്പിടാൻ വേണ്ടി മാത്രം ഓഫീസിൽ പോയാൽ മതി എന്നാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. കാരണം നമ്മൾ വിചാരിക്കും നമ്മൾ ഓരോ വസ്തു നമ്മൾ വിൽക്കുമ്പോൾ നമ്മൾ ഇത്ര രൂപയുടെ പത്രം വാങ്ങിക്കണം, ഇത്ര രൂപയുടെ ഫീസ് അടയ്ക്കണം, ഒരുപാട് സംശയങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, സംഭവമുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്റ്റാമ്പായിട്ട് ഈ എമൗണ്ട് ഒക്കെ അടയ്ക്കുകയാണ്. ഇപ്പോൾ എത്ര എമൗണ്ട് വരെയുള്ള പത്രങ്ങൾക്ക് എന്നുള്ളത് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിൽ ആ പരിധി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അതൊക്കെ സംശയങ്ങൾ ദൂരീകരിക്കേണ്ടതാണ് പൊതുജനത്തിന്റെ. പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വസ്തു വാങ്ങിക്കുമ്പോൾ നമുക്കൊരു വിഷയം എന്ന് വെച്ചാൽ മുൻപ്രമാണങ്ങൾ. ഈ മുൻപ്രമാണങ്ങളുടെ ചില ചില നൂലാമാലകൾ ഉണ്ടായിരിക്കും. ആ നൂലാമാലകൾ എന്തൊക്കെയാണ് എന്നുള്ളത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആധാരം എഴുത്തുകാരാണ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സ് ആണ്. വക്കീലന്മാർക്കോ അല്ലെങ്കിൽ ആധാരം എഴുത്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന്റെ നൂലാമാലകൾ മനസ്സിലാവും. ചില ഇതിലെ നോട്ടുകളുണ്ടാവും, പഴയ ആധാരങ്ങളിൽ അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ പുതിയ ആധാരത്തിന്റെ വിഷയം ഉണ്ടാവും, വസ്തു വേറെ വല്ലവന്റെ കയ്യിലിരിക്കും, വേറെ വല്ല വസ്തുവായിരിക്കും വാങ്ങിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ സംഭവങ്ങളൊക്കെ നമുക്കൊരു വിശ്വാസ്യത കിട്ടുന്നത് ചിലപ്പോൾ ആധാർ എഴുത്ത് ഓഫീസിൽ പോയി വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ വക്കീൽ ത്രൂ ആണ്, അഡ്വക്കേറ്റ് ത്രൂ നമ്മൾ ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു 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 ഇതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വലിയ മുൻപ്രമാണങ്ങളൊന്നും ഇല്ലാത്ത ജസ്റ്റ് ഒരു മുൻപ്രമാണം ഉള്ള ഒരു വസ്തുവാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് വായിച്ചാൽ തന്നെ അതിനകത്ത് മനസ്സിലാവും. ഇപ്പൊ പഴയ പഴയ പ്രമാണങ്ങളിൽ പല പല നോട്ട്സ് ഉണ്ടാവും, പല പല കോട്ടിങ്സ് ഇങ്ങനെ എൻ ബി എൻ ബി എന്നുള്ള രീതിയിലൊക്കെ എഴുതിയിട്ടിരിക്കും. അത് വായിക്കാൻ കൂടെ പറ്റില്ല. അതൊക്കെ ആധാർ എഴുത്തുകാർക്ക് മാത്രമേ വായിച്ച് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ വക്കീലന്മാർക്ക് അതൊക്കെ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് ചെയ്യുന്ന സാഹചര്യത്തിൽ ആധാരം എഴുത്തുകാരെന്ത് ചെയ്യും? ഇപ്പൊ രജിസ്ട്രാറെ പോലും കാണേണ്ട സാഹചര്യം ഇല്ലാത്ത രീതിയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പൊ ആധാര എഴുത്തുകാരുടെ ഒരു ജീവ ജീവിതമുണ്ട്, ജീവനമുണ്ട്. അവരുടെ ജീവിതം അവർ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് ഈ പത്രം വിൽക്കുന്നതും അല്ലെങ്കിൽ ഈ ആധാരം എഴുതി കിട്ടുന്ന ഫീസും മറ്റു കാര്യങ്ങളാണ് അവരുടെ ജീവിതം. അപ്പോൾ തീർച്ചയായിട്ടും അവരെയും പരിഗണിക്കേണ്ടതുണ്ട്. അവരെ അവരുടെ പുനരധിവാസം എന്താണ്, അവരുടെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണ് എന്നുള്ളതും കൂടെ തീർച്ചയായിട്ടും അത് സർക്കാർ പറയേണ്ടത് ഒരു അത്യാവശ്യമാണ്. കാരണം അവരിതിനു വേണ്ടി സമരം ചെയ്യുകയാണ്. ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ചപ്പോൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവർ പറയുന്നു ഇപ്പോൾ ആധാരം എഴുത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിപ്പോൾ ഓൺലൈനിൽ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ജീവിതം, അവരുടെ ജീ ചെലവ്, അവരുടെ ജീവിത ചെലവ് കാര്യങ്ങളെല്ലാം വഴിമുട്ടുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അതും പ്രശ്നമാവും. അപ്പോൾ അവരും സമരം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോകും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പുനരധിവാസവും കൂടെ ഇതിനകത്ത് പറയേണ്ടത് അത്യാവശ്യമാണ്. ഓൺലൈൻ കാര്യങ്ങളൊക്കെ ഓക്കെ, നല്ല കാര്യങ്ങളാണ് എല്ലാം. ഈ ഒരു ഓൺലൈൻ സംവിധാനത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അല്ലെങ്കിൽ ഇനിയൊരു കാലക്രമത്തിൽ തീർച്ചയായിട്ടും അത് വരിക തന്നെ ചെയ്യും. ഇത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരെയും കൂടെ പുനരധിവസിപ്പിക്കുന്ന കാര്യങ്ങളും കൂടെ ഒന്ന് ചർച്ചാ വിഷയമാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകുന്നതാണ് ഈ ആധാരം എഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓൺലൈൻ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം പ്രാവർത്തികമാകും അല്ലെങ്കിൽ എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കണം. പതുക്കെ പതുക്കെ ഇതെല്ലാം നമ്മുടെ ഉള്ളു കയ്യിലോട്ട് വരും. അത് വേറെ കാര്യം. ആദ്യം നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കും പഠിക്കും പോലെയൊക്കെ തന്നെ ആദ്യം പറയുമ്പോൾ ആ ശരിയാവില്ല അങ്ങനെയൊക്കെ. പക്ഷെ ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ടും ഓടിക്കാൻ പറ്റുമെന്ന് പറയും പോലെ ഇതും ഗ്രാജുവലി ആവേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് അത് ഇനി കാലക്രമത്തിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഓൺലൈനായിട്ട് തന്നെ ഇതൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും, പോകും എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് പറയണേ?